മുടി കെട്ടിവെക്കാതെ തുറന്നിടാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ മുടി ചടപിടിക്കുക, കുരുക്ക് വീഴുക, മുടി പാറി പറന്ന് കിടക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം മുടി തുറന്നിടാനും തോന്നില്ല. പാർലറിൽ പോയി പണവും സമയവും കളയാൻ താല്പര്യമില്ലാത്തവർക്കും കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കുമായി കുറഞ്ഞ ചെലവിൽ വീട്ടിൽ തന്നെ ഒരു ജെൽ തയ്യാറാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ ഒരു മിനിറ്റും മൂന്ന് ഇൻഗ്രീഡിയൻസും മതി. ജെൽ കുറച്ച് കയ്യിലെടുത്ത് തലയിൽ എണ്ണ തേക്കുന്നത് പോലെ മുടിയുടെ ഇഴകളിലെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കാം. ഷാമ്പു ഇട്ട് അഴുക്കില്ലാത്ത മുടിയിൽ വേണം തേക്കാൻ. നമ്മൾ പുറത്തു പോകുന്നതിന് മുമ്പായി തലയിൽ ഈ ജെല്ല് കുറച്ച് തേച്ചിട്ട് പോയാൽ മുടി പാറി പറക്കാതെ, ചെട പിടിക്കാതെ, മുടി ഒന്നിനോട് ഒട്ടിപ്പിടിച്ച് ഉരുണ്ടുകൂടി കിടക്കാതെ നല്ല മിനുസവും തിളക്കവും ഉള്ളതായി മാറും. ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവർ ഒരാഴ്ച വരെ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിന് അഡിക്റ്റ് ആയി പോകും. അത്രയ്ക്ക് നല്ല സൂപ്പർ സാധനമാണ്. ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും നമുക്ക് നമ്മുടെ മുടി ഒറ്റയ്ക്ക് എങ്ങനെ കട്ട് ചെയ്യാമെന്നും ഈ ജെൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുമെല്ലാം ഇതിന്റെ ലോങ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാനായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി.